എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിൽ ഇഷ്ടമില്ലാത്തത് ഒഴിവാക്കുക. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അതെ, സെക്സിൽ ഇണക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കുക. അതിനായി നിങ്ങളുടെ പങ്കാളിയെ നിർബന്ധിക്കാതിരിക്കുക. ഇഷ്ടമില്ലാത്തത് പൂർണ്ണമായി ഒഴിവാക്കുക തന്നെ ചെയ്യുക. സ്ത്രീകളിൽ നടത്തിയ പുതിയ ഗവേഷണങ്ങൾ പറയുന്നത് അവർക്ക് താല്പര്യമില്ലാത്തത് ഒഴിവാക്കുന്നത് ഉത്തേജിപ്പിക്കുന്ന ബിന്ദുക്കളിൽ സ്പർശിക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് എന്നാണ്. പുറകിൽ നിന്നും ആലിംഗനം. പുറകിൽ നിന്നും ആലിംഗനം ചെയ്ത് പങ്കാളിയുടെ ചെവികളിൽ മന്ത്രിക്കുക. അവർക്കത് തീർച്ചയായും ഇഷ്ടമാകും. അതുപോലെ ചെയ്യരുതെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക. അവ പങ്കാളിയിൽ വലിയ ചലനങ്ങളുണ്ടാക്കും. പുരുഷൻ മുകളിലും സ്ത്രീ താഴെയുമായാണ് ബന്ധപ്പെടുന്നതെങ്കിൽ രണ്ടോ മൂന്നോ തലയിണകൾ കൊണ്ട് സ്ത്രീകളുടെ പുറകുവശം കിടക്കയിൽ നിന്നും പ്രത്യേക കോണിൽ ഉയർത്തുക. ആവേശമുണർത്താൻ പങ്കാളിയെ നന്നായി തലോടുക. സെക്സിൽ തന്നെ പലതരത്തിലുള്ള രീതികൾ സ്ത്രീകൾ ഇഷ്ടപ്പെടാറില്ല. ചില സ്ത്രീകൾക്ക് ഓറൽ സെക്സിനോട് വിരോധമായിരിക്കും. അവ തിരിച്ചറിയുക. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പങ്കാളിയിൽ അടിച്ചേൽപ്പിക്കാതിരിക്കുക. ഇത് പിന്നീട് സെക്സിനോടുള്ള ഭയമോ വെറുപ്പോ ആയി മാറുന്നതാണ്. അതിനാൽ തൻ്റെ പങ്കാളിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ആദ്യകാല വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിലെ ചോദിച്ചു മനസ്സിലാക്കുക. ഇവ അറിഞ്ഞ് പ്രതികരിക്കുക. പങ്കാളിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നിർബന്ധിക്കുകയോ അതിനായി തുനിയുകയോ ചെയ്യാതിരിക്കുക. ഓറൽ സെക്സ് ഇഷ്ടമില്ലാത്തവർക്ക് ഓറൽ സെക്സിനായി നിർബന്ധിക്കാതിരിക്കുക. സെക്സ് എന്നത് പൂർണ്ണമായും ആസ്വദിക്കേണ്ടതാണ്. അതിനാൽ ഇരുവരുടെയും ആസ്വാദനം ഉൾക്കൊണ്ട് അതിനായി ശ്രമിക്കുക. ഒരാളുടെ ആസ്വാദനം മാത്രമായി അതിലൊതുക്കാതെ ഇരുവരുടെയും സംതൃപ്തിയും ആഗ്രഹങ്ങളും പൂവണിയിക്കുക.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോകൾക്കായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.